Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം യിരെമ്യാവിന്റെ പ്രവചന പുസ്തകം 32-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ഓരോരുത്തൻ അവനവന്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ട നീ മനുഷ്യരുടെ എല്ലാ വഴികളിലും ദൃഷ്ടി വയ്ക്കുന്നു. Praise Lord. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യിരെമ്യാവിന്റെ ഒരു പ്രാർത്ഥനയുടെ പ്രസക്ത ഭാഗമാണ് നമ്മൾ വായിച്ചത്. ആമീൻ. ഇവിടെ പറയുകയാണ് ദൈവത്തെക്കുറിച്ച്, ദൈവം ആരെന്നുള്ള വലിയൊരു വെളിപ്പാട് ആമീൻ യിരെമ്യാ പ്രവാചകൻ ലഭിച്ച ശേഷം യിരെമ്യാ പ്രവാചകൻ പറയുകയാണ്, അങ്ങ് ആലോചനയിൽ വലിയവനാണ്, പ്രവൃത്തിയിൽ ശക്തിമാനാണ്, ഭയങ്കരനായ ദൈവമാണ്. അപ്പൊ ദൈവത്തിന്റെ ഉദ്ദേശങ്ങൾ മഹത്തരവും ദൈവത്തിന്റെ പ്രവൃത്തികൾ ശക്തമാണെന്നും നിങ്ങളുടെ കണ്ണുകൾ എല്ലാ മനുഷ്യരുടെ വഴികളും തുറന്നിരിക്കുന്നു എന്നും പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഓരോരുത്തർക്കും അവരുടെ വഴികൾക്കും അവരുടെ പ്രവൃത്തികൾക്കും തക്കവണ്ണം ഹല്ലേലൂയ അതിനനുസരിച്ച് ഫലം കൊടുക്കുന്ന ദൈവത്തെക്കുറിച്ച്. ഇവിടെ ദൈവത്തിന്റെ പരമാധികാരം, ദൈവത്തിന്റെ ഉദ്ദേശം, ദൈവത്തിന്റെ ആലോചനയെക്കുറിച്ച് പറയുകയാണ്. എന്നിട്ട് പറയുക ശക്തിയെക്കുറിച്ച് പറയുകയാണ്, ശക്തമായ ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച്, ദൈവത്തിന്റെ ജ്ഞാനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുകയാണ്. മനുഷ്യന്റെ എല്ലാ വഴികളിലും ദൈവത്തിന്റെ ദൃഷ്ടിയുണ്ട്. ഹല്ലേലൂയ. എന്നിട്ട് പറയുകയാണ് അവരുടെ പ്രവൃത്തി, ഹല്ലേലൂയ, അതിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, പ്രതിഫലം ഉള്ളത്. യിരെമ്യാവ് ദൈവത്തോട് പ്രാർത്ഥനയിൽ ആമീൻ ഹല്ലേലൂയ യിരെമ്യാവിന് മനസ്സിലായൊരു കാര്യമാണ് ഹല്ലേലൂയ ദൈവത്തിന്റെ ആലോചന, ദൈവത്തിന്റെ പ്രവൃത്തി, ഹല്ലേലൂയ ദൈവമാരെന്നുള്ളൊരു ബോധ്യം യിരെമ്യാവിന് ഉണ്ടായി. നോക്കുക, ഇതിന്റെ പശ്ചാത്തലം നാം വായിക്കുകയാണെങ്കിൽ ബാബിലോണിലെ അമീ ഹല്ലേലൂയ യഹൂദയുടെ അടിമത്തവും അമീ ജെറമ്യ അനാത്തോവിൽ വെച്ചൊരു വയൽ വാങ്ങിയതും ആയ ഒരു സന്ദർഭമാണ് നാം ഇവിടെ വായിച്ചത്. ഇസ്രായേലിനെ പുനഃസ്ഥാപിക്കുമെന്ന് പറയുന്ന ദൈവത്തിന്റെ വാഗ്ദത്തത്തെ ദൈവം യിരെമ്യാവ് ദൈവത്തെ ഓർമ്മിപ്പിച്ച് ജെറമ്യയുടെ വിശ്വാസം ഇവിടെ പ്രഖ്യാപിക്കുന്നതായി നാം കാണുവാൻ കഴിയും. ഈ ദൈവവചനത്തിൽ നാം വായിക്കുമ്പോൾ ദൈവത്തിന്റെ ഉദ്ദേശങ്ങൾ മഹത്തരമാണെന്നും ദൈവത്തിന്റെ പ്രവൃത്തികൾ ശക്തമാണെന്നും ദൈവം ഹല്ലേലൂയ മനുഷ്യരുടെ വഴികളിൽ ദൃഷ്ടി വച്ചിട്ടുണ്ടെന്നും ഹല്ലേലൂയ അവരുടെ പ്രവൃത്തികൾക്കും തക്കവണ്ണമാണ് പ്രതിഫലം ലഭിക്കുന്നതെന്നുള്ള വലിയൊരു ആഴമേറിയ ചിന്ത പകരപ്പെടുകയാണ്. നോക്കുക, അവിടെ പറയുന്നു, ദൈവം ആലോചനയിൽ വലിയവനാണ്, പ്രവൃത്തിയിൽ ശക്തനായ ദൈവമാണ്, ഭയങ്കരനായ ദൈവമാണ്. എന്നിട്ട് പറയുകയാണ് അമ്മേ ഓരോരുത്തരും. അപ്പം ദൈവം ഹല്ലേലൂയ മനുഷ്യന് അമ്മേ ഹല്ലേലൂയ പ്രവൃത്തിയുടെ ഫലം കൊടുക്കുന്നത് തങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ചാണ്. ഹല്ലേലൂയ, ആമേൻ. തങ്ങളുടെ ഫലത്തിനനുസരിച്ചാണ്. നമ്മൾ പുറപ്പെടുവിക്കുന്ന നമ്മുടെ ഫലത്തിനനുസരിച്ചാണ് ദൈവം എന്ത് ചെയ്യുന്നത്? ഹല്ലേലൂയ, ആമേൻ. ദൈവം ഫലം കൊടുക്കുന്നത്. ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക? വെളിപ്പെടുന്നു. നോക്കുക, കർത്താവിന്റെ ദൃഷ്ടിയെ മറഞ്ഞ് ഹല്ലേലൂയ മറച്ച് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന നല്ലതാകട്ടെ ചീത്തയായ കാര്യങ്ങളാകട്ടെ ഹല്ലേലൂയ അതെല്ലാം ആമേൻ ദൈവം കാണുന്നു. ഹല്ലേലൂയ. അപ്പൊ ഇത് പറയുകയാണ് നമ്മുടെ നടപ്പ് ഹല്ലേലൂയ എല്ലാ വഴികളിലും എന്ത് ചെയ്യുക? കർത്താവ് ദൃഷ്ടി വച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ നടപ്പ് എന്തിനു വേണ്ടിയുള്ള ഓട്ടമാണ് നാം ഓടുന്നത്? എന്തിനാണ് നാം ഹല്ലേലൂയ ജീവിക്കുന്നത്? ഹല്ലേലൂയ. എന്ത് ആഗ്രഹിച്ചാണ് നമ്മുടെ ജീവിതം? നാം ആത്മീയ കാര്യങ്ങൾക്കാണോ അല്ലെങ്കിൽ മുൻതൂക്കം കൊടുക്കുക, അതോ ഭൗതിക കാര്യങ്ങൾ? ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും, യോഹന്നാന്റെ സുവിശേഷം കാണുന്നു, മുമ്പേ അവന്റെ രാജ്യം നീതിയും അന്വേഷിപ്പീൻ. മത്തായിയുടെ സുവിശേഷം ഇതേ വാക്യം പറയുന്നു, അമ്മീ അതോടുകൂടി ഇതൊക്കെ ലഭിക്കും. നോക്കുക, ഇവിടെ അവിടെ പറയുകയാണ്, മുമ്പേ അവന്റെ രാജ്യം നീതിയും അന്വേഷിക്കുക. ആത്മീകമായി നാം അല്ലേ നമ്മൾ നടക്കുവാനിടയായി, ആത്മീയമായി നാം ചിന്തിക്കുവാനിടയായാൽ കർത്താവ് എന്ത് ചെയ്യുക? ഹല്ലേലൂയ, അതോടുകൂടെ ഹല്ലേലൂയ നിനക്ക് ജീവിക്കാൻ ആവശ്യമായതെല്ലാം നൽകി തരുമെന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. അവിടെ പറയുകയാണ്, നിന്റെ നടപ്പിനും ഹല്ലേലൂയ പ്രവൃത്തികൾക്കും തക്കവണ്ണം എന്ത് ചെയ്യും? ഫലമുണ്ടാകും. നോക്കാം, മനുഷ്യന്റെ നടപ്പ് ദ്രവ്യാഗ്രഹമുള്ളതായിരിക്കരുതെന്ന് തിരുവചനം പറയുന്നു. നമ്മുടെ നടപ്പ് എന്ത് ചെയ്യരുത്? ദ്രവ്യാഗ്രഹം, അത്യാഗ്രഹമുള്ള പ്രവൃത്തി ലഭിക്കുക അല്ലെങ്കിൽ നന്മ ലഭിക്കേണ്ടതിന് എന്ത് ചെയ്യരുത്? നാം അങ്ങനെയുള്ള നടപ്പ് നടക്കരുത്. നമ്മുടെ പ്രവൃത്തി, നമ്മുടെ കൈകളുടെ പ്രവൃത്തി സാധ്യമാക്കി തരണമെന്ന് സങ്കീർത്തനക്കാരനിലൂടെ സംസാരിക്കുമ്പോൾ നമ്മുടെ കൈ എങ്ങനെയുള്ളതായിരിക്കണം? നല്ല പ്രവൃത്തി വിതയ്ക്കുന്നതായിരിക്കണം. നമ്മുടെ കരങ്ങൾ തിന്മ വിതയ്ക്കരുത്. മറ്റുള്ളവരുടെ ദോഷത്തിന് വേണ്ടി നമ്മുടെ കരങ്ങൾ എന്ത് ചെയ്യരുത്? നമ്മൾ ഉപയോഗിക്കരുത്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, ആമേൻ, നിന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ദൈവം നൽകി തരും. അതുകൊണ്ട് എന്ത് ചെയ്യുക? ആമേൻ, നമ്മുടെ നടപ്പ്, ആമേൻ, നമ്മുടെ പ്രവൃത്തികൾ, അല്ലെങ്കിൽ കർത്താവിനെ മറിച്ച് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇയ്യോബ് പറഞ്ഞു, നിന്നെ വിട്ട്, നിന്നെ ഹല്ലേലൂയ വിട്ട് ഞാൻ എവിടെ പോയി മറഞ്ഞിരിക്കും? അമ്മേ, നീ സമുദ്രത്തിന്റെ ആഴത്തിൽ ഞാൻ പോയി ഒളിച്ചാലും നിന്റെ കൈ എന്നെ പിന്തുടരും. ആമേൻ. ഇവിടെ പറയും, ദൈവം ആലോചന വലിയവനാണ്. ഹല്ലേലൂയ. ഈ ഭൂമി സകലത്തെ നിർമ്മിച്ചവനായ ദൈവത്തിന് ഹല്ലേലൂയ സകലത്തെയും ഹല്ലേലൂയ ഉളവാക്കിയ ദൈവം എന്ത് ചെയ്യാ? ആലോചന വലിയവനാ. അല്ലെ? ദൈവത്തിന്റെ ആലോചന. ആമേൻ. ദൈവത്തിന്റെ പ്രവൃത്തി നമുക്കറിയാം. ഇസ്രായേൽ ജനത്തിന് വേണ്ടി ദൈവം പ്രവർത്തിച്ച ദൈവത്തിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും അവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വിചാരങ്ങളും വലുതാണ്. ആമേൻ. ഇവിടെ പറയാം, ദൈവം എന്ത് ചെയ്തു? അവർക്ക് വേണ്ടി പ്രവർത്തിച്ച തന്റെ ശക്തിയുള്ള പ്രവർത്തികൾ. ആമേൻ. വലിയവനായ ദൈവത്തിന്റെ ശക്തിയുള്ള പ്രവർത്തികൾ ഹല്ലേലൂയ ദൈവം എന്ത് ഇസ്രായേൽ ജനത്തിന് വേണ്ടി ചെയ്തു. ഇന്ന് നമുക്ക് വേണ്ടി ദൈവത്തിന്റെ മക്കളെന്ന് പറയപ്പെടുന്ന ഹല്ലേലൂയ ദൈവമക്കൾക്ക് വേണ്ടി കർത്താവ് എന്ത് ചെയ്യുവാൻ ആമേൻ ഹല്ലേലൂയ ആഗ്രഹിക്കുകയാണ്. പക്ഷെ ദൈവം ചെയ്യണമെങ്കിൽ അല്ല എന്താണ് നമ്മുടെ നടപ്പ്? എന്തായിരിക്കണം? ഹല്ലേലൂയ. നല്ല പ്രവർത്തികളായിരിക്കും. നല്ല എന്ത് ചെയ്യുക? നടപ്പ് നല്ലതായിരിക്കണം. നമ്മെ ഹല്ലേലൂയ ക്രമം കെട്ടുള്ള നടപ്പല്ല, അല്ല എന്ത് ചെയ്യുക? അമ്മ ക്രമത്തിലുള്ള നടപ്പായിരിക്കണം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം ക്രമത്തിലുള്ളതായിരിക്കണം. ക്രമം കെട്ട ജീവിതമാകരുത്. ഹല്ലേലൂയ. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്കവണ്ണമാണ് എന്ത് ചെയ്യുക? നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്. അവർ എനിക്ക് ഹല്ലേലൂയ ദോഷം ചെയ്തു, അതുകൊണ്ടാണ് എനിക്ക് വന്നതെന്നല്ല നാം പറയേണ്ടത്. പകരം എന്ത് ചെയ്യുക? ഇവിടെ തിരുവചനം പറയുകയാണ്, നമ്മുടെ നടപ്പിനും പ്രവൃത്തിക്കും തക്കവണ്ണമാണ് എന്ത് ചെയ്യുന്നത്? നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്. നാം നന്മ ചെയ്താൽ നമുക്ക് നന്മ ലഭിക്കും, നാം തിന്മ ചെയ്താൽ തിന്മയെ ലഭിക്കത്തുള്ളൂ. ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് പറയുന്നെങ്കിൽ, നിങ്ങൾ പറയുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഫോഷ്കാന്ന് പറയുന്നത് അല്ലേ? ഓരോ നമ്മുടെ നടപ്പിൽ എന്ത് ചെയ്യുക? നാം എന്തെങ്കിലുമൊക്കെ ആമേ തെറ്റുകൾ ചെയ്യുന്നവരാണ്. അല്ലെ? ഇവിടെ പറയുകയാണ് ദൈവം നമ്മുടെ മനുഷ്യരുടെ എല്ലാ വഴികളിലും ഹല്ലേലൂയ ദൃഷ്ടി വയ്ക്കുന്നു. നാം പോകുന്ന ഇടത്തൊക്കെയും ദൈവത്തിന്റെ ഹിതമുള്ള കാര്യമാണ് സംസാരിക്കുന്നത്. ഒരു ദൈവ പൈതൽ എന്ന നിലയിലാണോ അല്ലെ നാം ചെയ്യുന്നത്? അമേ അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണോ നമ്മൾ സംസാരിക്കുന്നത്? നമ്മുടെ പ്രവൃത്തികൾ അങ്ങനെയാണോ? കർത്താവ് പറയുകയാണ്, ദൈവം ദൃഷ്ടി വെച്ച് നോക്കുന്നു നാം പോകുന്ന ഇടങ്ങൾ, അല്ലെങ്കിൽ നാം എവിടെ പോകുന്നു, എന്തിനു പോകുന്നു. അമേ അത് അമേ ഹല്ലേലൂയ മാനുഷികമായ കാര്യത്തിനാണോ അതോ ദൈവത്തിന് വേണ്ടിയാണോ ഇറങ്ങിത്തിരിച്ചതെന്ന ദൈവം എന്നെ ദൃഷ്ടി വെച്ച് നോക്കുന്നു. അമേ കുഞ്ഞേ, ദൈവത്തിന് വേണ്ടി നീ ഇറങ്ങിത്തിരിച്ചിട്ട് അമേ നിന്റെ ഹല്ലേലൂയ നടപ്പ് ക്രമീകരിച്ചുകൊണ്ട് നീ ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്നെങ്കിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കുവാൻ ശക്തനായ ദൈവമാണ്. ദൈവം ആലോചന വലിയ നിനക്ക് വേണ്ടി എന്ത് ചെയ്യുക? ദൈവത്തിന്റെ ആലോചന നിന്റെ ജീവിതത്തിലേക്കുള്ള അനുഗ്രഹങ്ങൾ നൽകി തരേണ്ടതിന് ദൈവം ഹല്ലേലൂയ വലിയ കാര്യങ്ങളാണ് നിനക്ക് വേണ്ടി ഹല്ലേലൂയ ദൈവപ്രവർത്തി. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, ദൈവം ആലോചനയിൽ വലിയവനും ശക്തിമാനുമാണ്. ഹല്ലേലൂയ. എന്നാൽ നോക്കുക, ആ ദൈവത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ, ആ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ നമ്മുടെ നടപ്പ് ദൈവഹിതമുള്ളതായിരിക്കണം. നമ്മുടെ നടപ്പ്, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, നമ്മുടെ നടപ്പിനും നമ്മുടെ പ്രവൃത്തിയും, ആമേൻ, ഹല്ലേലൂയ, അതിന് തക്കവണ്ണമാണ്. അല്ലേ? നമ്മൾ നീതിയോട് ജീവിച്ചില്ലെങ്കിൽ, നീതി പ്രവർത്തിച്ചില്ലെങ്കിൽ, ആമേൻ, നാം നീതിയായി നടന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ആമേൻ, നാം ഹല്ലേലൂയ നാശത്തിലേക്ക് പോകുവാനിടയാവും. അതുകൊണ്ട് ആമേൻ തിന്മയുടെ വഴികൾ ഉപേക്ഷിച്ചിട്ട് ആമേൻ നന്മയുടെ വഴിയിലേക്ക് മടങ്ങി വരുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.